നമസ്കാരം നമസ്കാരം നമസ്കാരം. ഫിലിം ഇൻഡസ്ട്രീനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളാ ഒരു എ ആർ എമ്മിന്റെ ഒരു ആ, പടം റിലീസിനോടനുബന്ധിച്ച് അതിന്റെ വ്യാജ പകർപ്പ് നിലവിൽ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലും ടെലിഗ്രാം പോലെയുള്ള ചാനലുകളിലെല്ലാം കിടന്ന് കളിക്കുന്ന പലതരം സൈറ്റുകളിലെല്ലാം ഇതിന്റെ കറക്റ്റ് വേരിയേഷൻ എന്ന് വെച്ചാൽ variant type of M B, അതിന്റെ ക്വാളിറ്റി ക്യാമറ പ്രിന്റിൽ നല്ല ക്വാളിറ്റി ഉള്ള ലെവലിൽ ഇപ്പൊ നിലവിൽ ഒരു ഇതെല്ലാം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുക. അതിന്റെ അതിനെതിരെ ന്യൂസുകളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു പ്രൊഡ്യൂസർമാർ അതിനെക്കുറിച്ചൊന്നും ആ, അതിനെ നേരിടാനോ അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനെ സ്റ്റോപ്പ് ചെയ്യാനോ ഒന്നും ഇതുവരെ മെനക്കെട്ടിട്ടില്ല. അതിന്നല്ല, എപ്പോഴും ഏത് പടം, ചെറിയ പടം തൊട്ട് വലിയ പടം വരെ എല്ലാം ഇതേപോലെ റിലീസായി അതിന്റെ ഉച്ചയാകുമ്പോഴേക്കും ഇതിന്റെ പകർപ്പ് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ നിലവിൽ ഉണ്ട്. അതിപ്പോ കേരളത്തിൽ നിന്നാണോ വിദേശത്തു നിന്നാണോ എവിടെയാണോ ഈ പടം ഈ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്ത് ഇവിടെ എത്തിക്കുന്നുള്ള കാര്യം നമുക്കറിയില്ല, അറിയാൻ പാ- അറിയാൻ പറ്റില്ല. കാരണം ഇത് ഇതൊരു വലിയൊരു ഇത് തന്നെയാണ്, ആ വലിയൊരു മാഫിയ തന്നെയാണ്. കാരണം തമിഴ് ഫിലിം ഇൻഡസ്ട്രി, ഒരു ആ, ബോളിവുഡ് ആയിക്കോട്ടെ, ഹോളിവുഡ് എല്ലാം ഇത് പ്രിന്റഡ് സാധനം നമുക്ക് കിട്ടുകയാണ് റിലീസ് സമയത്ത് തന്നെ. അതിനൊന്നും തടയിടാൻ ഇവിടെ ഒരു ഒരു സിനിമാ പ്രവർത്തകർക്കും ഇതുവരെ പറ്റിയിട്ടില്ല. ഇവരാകെ പറയണത് റിവ്യൂസ്, റിവ്യൂ കൊണ്ട് പടം നശിക്കുന്നു, റിവ്യൂ കൊണ്ട് പടം നശിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. കഴിഞ്ഞ ദിവസം വന്ന ഒരു ഇത് ഉണ്ണി വ്ലോഗ്സ് എന്ന് പറഞ്ഞ ഒരു മൂവി റിവ്യൂവർ യൂട്യൂബർ ബാഡ് ബോയ്സിനെ കുറിച്ചൊരു റിവ്യൂ ഇട്ടു. ആ റിവ്യൂ എന്ന് വെച്ചാൽ പടത്തിന്റെ സംബന്ധിച്ച് ഞാൻ പടം കണ്ടതാണ്, ആ, പടം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല, ഒരു സ്പൂഫ് എന്ന് തന്നെ പറയാം. അതും സ്പൂഫ് എന്ന് പറയുന്നത് നമ്മളെ ഒരു എൻഗേജ്ഡായി കാണേണ്ട ഒരു പടത്തിനെ നമ്മൾ മാക്സിമം അത് എൻഗേജ്ഡ് ആക്കുന്നില്ല. ആ ഒരു പടം എന്തൊക്കെയോ കാണിക്കുന്നുണ്ടോ, അത് പോയി ക്ലൈമാക്സ് ഒരു അവസാനിക്കുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ എന്നല്ലാതെ ആ പടത്തിൽ വലിയൊരു കഴമ്പൊന്നും കാണാനില്ല. ആ ഒരു ഓണം റിലീസ് ആയിട്ട് ഒരു ലോ ആയിട്ട് തോന്നിയത് എനിക്ക് ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ പടമാണ്. ആ പടത്തിനെ കുറിച്ച് പലരും പല രീതിയിലുള്ള റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ട ഒരാളാണ് ഉണ്ണി വ്ളോഗ്സ്. ഉണ്ണി വ്ളോഗ്സ് ആ റിവ്യൂ ഇട്ടതിന് ശേഷം അതിന്റെ പ്രൊഡ്യൂസ് എബ്രഹാം മാത്യു എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ ആ റിവ്യൂ ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിന്നെ കൊല്ലും വെട്ടും പോലീസ് കേസാക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കോള്, അതും ഉണ്ണി വ്ളോഗ്സ് വീഡിയോ ആയിട്ട് ചാനലിട്ടു. ഇപ്പോൾ ആ രണ്ട് വീഡിയോസും ചാനലിൽ നിന്ന് റിമൂവ് ആണ്. അത് ഉണ്ണി വ്ളോഗ്സ് തന്നെ ഡിലീറ്റ് ചെയ്തതാണ്, ഉണ്ണി ഡിലീറ്റ് ചെയ്തതാണ്. എന്താണ് ഇതെന്തിനാണ് ഈ ഒരു പ്രൊഡ്യൂസേഴ്സിന്റെയും ഇതിന്റെയൊക്കെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങുന്നത്? അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രൊഡ്യൂസർമാരും വിളിച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടൊരു ഇതില്ലല്ലോ. ഏഹ് നമുക്കൊരു പടം പൈസ കൊടുത്ത് നമ്മളൊരു പ്രൊഡക്റ്റ് ഒരു പ്രൊഡക്റ്റ് വാങ്ങി ആ പടം പ്രൊഡക്റ്റ് ഇഷ്ടമാണോ ഇഷ്ടമല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കേണ്ട അവകാശം നമുക്കുണ്ട്. അത് ഏത് വലിയ കമ്പനിക്കാരൻ വന്ന് പറഞ്ഞു നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച എക്സ്പീരിയൻസ് ഉള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സിനിമയും നമ്മൾ അധ്വാനിക്കുന്ന പൈസയും കൊണ്ട് നമ്മൾ ആ ഒരു രണ്ട് മണിക്കൂർ നമ്മുടെ ഏഹ്, സമയം മാറ്റി വെച്ച് ആ ഒരു പടം കാണുമ്പോൾ ആ പടം നല്ലതാണോ നല്ലതല്ലയോ എന്നുള്ളതെല്ലാം ആ പറയാനുള്ള അവകാശ സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
അല്ലാതെ എനിക്ക് മാത്രം സ്വന്തം എൻ്റെ പടം നല്ല പടം എന്ന് സ്വയം വിചാരിച്ച് അതെല്ലാവരും മറ്റുള്ളവരും പറയണം പറയുന്ന ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരല്ലേ ഏറ്റവും വലിയത്. അപ്പോൾ ഉണ്ണി വ്ളോഗ്സിനെ വിളിച്ച് പറയുന്ന കുറച്ച് സാധനങ്ങൾ ഇവിടെ വെക്കാം.
താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ? ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്. ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കില്ലോ?
അല്ല, ഇതിന്റെ ആ, കാരണം എന്താണ്?
നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നെ ഉണ്ടാക്കുമായിരുന്നു. നീ വീഡിയോ എന്നെ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. എനിക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ആയിട്ട് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എന്റെ ഗവൺമെന്റ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി നീ എന്ത് ആരോട് നീ മേടിച്ചിട്ടാണ് നീ എഴുതിയിരിക്കുന്നത്?
അയ്യോ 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 അയ്യോ, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും പോലെ, അങ്ങനെയൊന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ നീ വന്നേ. നീ ആരോട് ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം.
എന്നാ പറ, എന്നാ പറ, എന്നാ പറ.
തനിക്ക് ആരാ പൈസ തന്നെ, നീ ആരുടെ, അത് ഞാൻ കറക്റ്റ് ഞാൻ തന്നെ നിന്നെ മുമ്പേ ഇട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം.
അല്ല സാർ, ഞാനിപ്പോ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെ കുറിച്ച് വളരെ മോശമായിട്ടൊരു ആരോപണം പറയുമ്പോൾ ഞാനത് എന്ത്- അതിന്റെ തെളിവും കൂടി ഞാൻ പറയണ്ടേ? ഞാൻ എവിടുന്ന് പണം വാങ്ങി?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തന്റെ ഇത്ര എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ് ചെയ്യത്തില്ല.
ഒരു തെണ്ടിത്തരമല്ല, ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
വളരെ സൂക്ഷ്മമായിട്ട് എന്നോട് ഞാൻ പറയും.
അപ്പോൾ പുള്ളിൻ്റെ അഭിപ്രായം പുള്ളി പറഞ്ഞു. ആ പറഞ്ഞതിൽ പ്രകോപ ഇതാ ഈ പറഞ്ഞ ഈ പ്രൊഡ്യൂസർ ഇങ്ങനെ എന്താ പറയാ, കഥ അറിയാണ്ടാണ് പുള്ളിക്കാരൻ ഈ എടുത്ത് ചാടുന്നത്. ആരെങ്കിലും പോയി പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ പടത്തിനെ കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞു പറഞ്ഞാൽ അതിന്റെ പുറത്ത് എടുത്ത് ചാടി പറയുകയാണ്. പക്ഷെ ഈ ഒരു പ്രൊഡ്യൂസറും ഇങ്ങനെയുള്ള കുറേ ആൾക്കാരും അറിയുന്നില്ല ഇയാളുടെ പടത്തിന്റെ പകർപ്പ് അപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇരുന്നൂറ് എം ബി, മുന്നൂറ് എം ബി, അഞ്ഞൂറ് എം ബി, ഒരു ജി ബി, ഒന്നര ജി ബി, രണ്ടര ജി ബി വരെ പ്രിന്റിൽ അപ്പുറത്ത് ഇതിന്റെ വ്യാജൻ അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഇവന്മാർക്ക് അതൊന്നും ചിന്തിക്കാനുള്ളൊരു ബോധമില്ലേ? ഒരു റിവ്യൂ, ഒരു പടം മോശമാണെന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഈ തിയേറ്ററിൽ ഈ പടം കാണാണ്ടിരിക്കുന്നത്? ഒരു പടം മോശമാണെങ്കിൽ മോശം എന്ന് പറയുന്നത് ഉണ്ണി വ്ളോഗ്സിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് പറയുന്നത്. അത് പടത്തിനെ എങ്ങനെ ബാധിക്കുന്നു? പടത്തിന്റെ കഥയും ഒന്നും സ്ക്രീൻ പ്ലേയും ഒന്നും ശരിയല്ലെങ്കിൽ മാത്രമേ പടം പൊളിയുള്ളൂ. എന്താ അത്? ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോഴും റിവ്യൂ റിവ്യൂ എന്ന് പറഞ്ഞാൽ എത്രയും ഉള്ള സാധനത്തിനെ പിടിച്ചിട്ടാണ് ഇവർ പെരുപ്പിക്കുന്നത്. പക്ഷേ ഇതിന്റെ അതേ പകർപ്പ് അപ്പുറത്ത് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് മൊബൈലിൽ ഇരുന്ന് കാണേണ്ട തരത്തിലുള്ള സാധനം അവിടെ ഇറങ്ങുമ്പോ ഇവന്മാരെന്തുകൊണ്ട് അതൊന്നും അന്വേഷിക്കുന്നില്ല? ഇവിടെ പുറത്ത് കൊല്ലും ഇതാണോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങളുടെ അതേ സാധനം ഇത്രയും പൈസ മുടക്കിയുള്ള സാധനം കട്ടും മോഷ്ടിച്ച് അപ്പുറത്ത് ഉണ്ടാക്കുകയാണ്, അപ്പുറത്ത് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് മോഷ്ടിച്ചിട്ട്. അതിനെക്കുറിച്ച് എന്താ അവിടെ ആരും സംസാരിക്കാത്ത? ഒരു സിനിമാ പ്രവർത്തകൻ എന്തുകൊണ്ട് വായടച്ച ഒരു അക്ഷരം മിണ്ടാത്തത്?
ഇവർക്ക് ആക്സസ് പേടിച്ച് പേടിച്ച് എന്താ പറയാ പേടിപ്പുറത്ത് നിൽക്കും, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ കുറെ ഇവരിനൊക്കെ ആക്സസിബിൾ ആണല്ലോ. കാരണം ഈ ഉണ്ണി ബ്ലോഗ്സ് ആയാലും അശ്വന്ത് കോക്കായാലും അങ്ങനെ കുറെ പേരായാലും ഇവരിനൊക്കെ ഇതാണല്ലോ, ഭീഷണിപ്പെടുത്താൻ നമ്പർ കിട്ടാൻ എല്ലാം സുലഭമാണല്ലോ. ആ സുലഭം ആയതിന്റെ ഇതിലാണ് ഇവരിങ്ങനെ കിടന്നിട്ട് പറയുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും നിർത്തിയിട്ടില്ല, നിന്നിട്ടില്ല. ഈ മൂവി പൈറസി പറഞ്ഞ സാധനത്തിന് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാല് ഫിലിം ഇൻഡസ്ട്രി രക്ഷപ്പെടും. അല്ലാതെ ഒരു റിവ്യൂവറോ റിവ്യൂ പറയേണ്ടിരുന്നാലൊന്നും ഈ സാധനം മുന്നോട്ട് പോകില്ല. എത്ര റിവ്യൂ മോശം റിവ്യൂ പറഞ്ഞ പടങ്ങളൊക്കെ ഇവിടെ നൂറ് ദിവസം നൂറ് കോടി വരെ കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം പോയ കാല ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർ ഇയാള് കഥയറിയാണ്ട് എന്താ പറയാ തുള്ളുകയാണ്, എന്താണ് ഏതാന്ന് പോലും അറിയാതെ. ആദ്യം അത് പോയി പഠിച്ചിട്ട് വാ. നിങ്ങളുടെ പകർപ്പാണ് അപ്പുറത്ത് കിടക്കുന്നത്, അതിനെക്കുറിച്ച് ആദ്യം അന്വേഷിക്കുക. ഇതാരാണ് ഇതിന്റെ പിന്നിൽ നിന്ന് അന്വേഷിക്കുക. തിയേറ്ററോട് ഓണേഴ്സിന്റെ അറിവോടെയാണോ അത് ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിക്കുക. അല്ലാതെ ഒരു പടം കഥയും മോശമായിട്ട് വന്നിട്ട് പടം കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിനെ കുറിച്ച് പറഞ്ഞവരിനെ മൊത്തം ഭീഷണിപ്പെടുത്തും കൊല്ലുന്നൊക്കെ പറയുന്നത് എവിടത്തെ ന്യായമാണത്? സാമാന്യ ബോധം വേണ്ടേ? എങ്ങനെയാണ് ഒരു പടത്തിന്റെ റിവ്യൂ കൊണ്ട് ഒരു പടത്തിനെ തകർക്കാൻ പറ്റുക എന്നുള്ളത്? നിങ്ങളുടെ പി ആർ വർക്ക് തന്നെ ചെയ്യും ഇതേപോലെ. അപ്പുറത്തുള്ള സിനിമാ പ്രവർത്തനത്തിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നവരുണ്ട്. ഈ പടത്തിന് മോശമാക്കി പറഞ്ഞാൽ ഈ പടം ഹിറ്റാവുള്ളൂ. അത് ആദ്യമേ അന്വേഷിക്കാൻ പോയിട്ട്, അല്ലാതെ ചുമ്മാ കിടന്നിട്ട് റിവ്യൂ പറയുന്നവരുടെ തലയ്ക്ക് കയറുന്നതല്ല. നാളെ രാവിലെ വരെ കൊല്ലും പിടിക്കും. ഇയാൾ ആരാ അത്? വിളിച്ചാൽ പോലീസ് വിളിപ്പുറത്ത് എന്താ പോലീസുകാർ ഇയാളുടെ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ കിടന്ന് ഭീഷണിപ്പെടുത്താൻ നിൽക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല ബാഡ് ബോയ്സ്, അത് ഞാൻ പറയും. അതിനിപ്പോ എന്താ പ്രശ്നം? ചുമ്മാ കിടന്നത് എന്താ ആരും പേടിപ്പിക്കുകയാണ് നിങ്ങൾ. ആദ്യം അതുപോയി തടയുക. ഇത് പടത്തിന്റെ കഥയല്ല, പടം ഇങ്ങനെയാണ്, എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതല്ല, അതിനല്ല ചൂടാവേണ്ടത്. അപ്പുറത്ത് നിങ്ങളുടെ പണം അടിച്ചു മാറ്റി ഫ്രീ ആയിട്ട് വിൽക്കണം അപ്പുറത്ത് സുലഭമായിട്ട്, അതും വേരിയന്റ് ക്വാളിറ്റിയിൽ. അതാദ്യം മനസ്സിലാക്കാനുള്ള ബോധം ഈ സിനിമ പ്രവർത്തകർ ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർക്ക് വേണം. അല്ലാതെ ഈ എന്താ പറയുക ഈ കഥയറിയാതെ സിനിമ കാണുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കേട്ടും കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിച്ചാടി വന്ന് ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നതിലല്ല കാര്യം. നിങ്ങൾ പൈസ മുടക്കിയ തന്നെ ജോലി എല്ലാവർക്കും ജോലി കൊടുത്തവർ തന്നെ എല്ലാം ശരി തന്നെയാണ്. പക്ഷെ ഇത് നിങ്ങൾ പെട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നിങ്ങൾ പറയണമായിരുന്നു. അല്ലാതെ ഒരാളുടെ കാഴ്ചക്കാരൻ്റെ മുന്നിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ വീണ്ടും ആ ഒരു കണക്ക് പറയണ്ട. കാരണം നിങ്ങൾ മുടക്കിയ അതേ പൈസ തന്നെയാണ് അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾ മുടക്കുന്നത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് നിങ്ങൾക്ക് ലാഭമായിട്ടുള്ളത്. ആ കിട്ടണ പൈസക്ക് നല്ലതാണോ മോശമാണോ പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല കേട്ടല്ലോ. അങ്ങനെ നിങ്ങൾക്ക് പറയണ്ട, അങ്ങനെയുള്ള മോശം റിവ്യൂ കേൾക്കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പടം ഇറക്കണ്ടായിരുന്നു. പെട്ടിനുള്ളിൽ വെച്ചിട്ട് നിങ്ങൾ സ്വയം പോഴ്ത്തിക്കൊണ്ടിരിക്കണായിരുന്നു. എന്തിന് പടം തിയേറ്ററിൽ ഇറക്കി? നിങ്ങളുടെ അതേ മൈൻഡായിരിക്കില്ല കാണാൻ വരുന്നവരുടെ പലവരും. എൻ്റെ അതേ മൈൻഡായിരിക്കില്ല എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നിട്ട് സിനിമ കാണുന്നവരുടെ. അപ്പോൾ റിവ്യൂ കൊണ്ട് തന്നെ ഒരു പടം നശിക്കുന്നു പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വിളിച്ച് തെരണ്ടും തെറിയൊക്കെ പറയണൊക്കെ എട്ടായി മടക്കി പോക്കറ്റ് ഇട്ടാൽ മതി കേട്ടല്ലോ. ഇതിനേക്കാൾ വലിയ വലിയ ഒരു മോഷണം പരമ്പര നിങ്ങളുടെ മുന്നിൽ കൂടെ തന്നെ നടന്നു പോകുമ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ റിവ്യൂ പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കാൻ നാണമാവുന്നില്ല നിങ്ങൾക്ക്? ആദ്യം അത് പരിഹരിക്ക്, എന്നിട്ട് മതി ഇത് പരിഹരിക്കല്.